പത്തനംതിട്ട വലഞ്ചുഴിയിൽ ഒമ്പതാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ചതിന് കാരണം ആൺസുഹൃത്തെന്ന് പിതാവ് പ്രകാശൻ. അയൽവാസിയായ ആൺസുഹൃത്ത് തന്നെയും പെൺകുട്ടിയുടെ സഹോദരനെയും ആക്രമിച്ചതിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നും പിതാവ് പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ ആവണി ആത്മഹത്യ ചെയ്തത്.
വലഞ്ചുഴി ക്ഷേത്രത്തിലെ ഉത്സവം കഴിഞ്ഞ് വീട്ടുകാർക്കൊപ്പം മടങ്ങുമ്പോഴാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ ആവണി പാലത്തിൽ നിന്ന് ആറ്റിലേക്ക് ചാടിയത്. അയൽവാസിയും ആൺ സുഹൃത്തുമായ യുവാവ് അച്ഛനെയും സഹോദരനെയും ആക്രമിക്കുന്നത് കണ്ടതുകൊണ്ടാണ് പെൺകുട്ടി ആറ്റിൽ ചാടിയതെന്ന് പിതാവ് പ്രകാശൻ പറഞ്ഞു.
ഇവർ നേരത്തെ ഒരു ചെറിയൊരു ലോകം ഉണ്ടായിരുന്നു, ഇപ്പോൾ ശരത് എന്ന് പറയുന്ന ഒരു ചെറുക്കനായിട്ട്. അപ്പോൾ അതിനെപ്പറ്റി അവരുടെ ഇവരെന്ത് സംസാരം ഉണ്ടായി. സംസാരം ഇപ്പോൾ എൻ്റെ മോനെ പഠിച്ചുകൊണ്ടിരിക്കുക, അവനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനുമായിട്ട് എന്തെങ്കിലും സംസാരം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചു. അങ്ങനെ ഞാനവിടെ ചെല്ലുന്നു. അത് അടിച്ചപ്പം ഇവൻ്റെ കൂട്ടുകാരന്മാർ ഒത്തിരി പേര് എന്നെ അടിച്ചു. അപ്പോൾ ഇവളാ ഇത് എന്നെ അടിക്കുന്ന കണ്ടുകൊണ്ടാണ് ഇവളെടുത്ത് വെള്ളത്തിൽ ചാടി.
അയൽവാസിയായ 21-കാരൻ മകളെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നുവെന്നും പിതാവ് പറഞ്ഞു.
ഇവന് ഭയങ്കര ശല്യമായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ വാർഡ് മെമ്പർമാരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എല്ലാം നിർത്തലാക്കിയതായിരുന്നു. ആ ശല്യമാണെന്ന് പറഞ്ഞ് അത് പ്രശ്നമായിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, ഇപ്പം ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെമ്പറിനോട് ഞാൻ പറഞ്ഞായിരുന്നു. മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആരോപണ വിധേയനായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. മരിച്ച പെൺകുട്ടിയും യുവാവും തമ്മിൽ മുൻപ് അടുപ്പത്തിലായിരുന്നുവെന്നും പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു. ആവണിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. Kairali News, Pathanamthitta.